ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവധിക്കാലം തുടങ്ങിയപ്പോൾ പിന്നെ ഏതെങ്കിലും ഒരു സിനിമ തിയേറ്ററിൽ പോയി കാണുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. മൂന്ന് സിനിമയും ഒരേ സമയത്ത് ഇറങ്ങിയത് കൊണ്ട് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, മരണമാസ് വേണോ ബസൂക്ക വേണോ ജിംഖാന. പക്ഷേ ഇത് ജിംഖാന ഒരു ഓപ്ഷനിൽ ഉണ്ടായിരുന്നില്ല. റിവ്യൂ മൊത്തം നോക്കിയപ്പോൾ കുട്ടികൾ പറഞ്ഞു അതാണ് നല്ലത്, ബാക്കിയുള്ളതൊക്കെ മോശം റിവ്യൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആലപ്പുഴ ജിംഖാനയ്ക്ക് കാണാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ പെട്ടെന്ന് തീരുമാനിച്ച് അന്ന് അപ്പം തന്നെ ടിക്കറ്റ് എടുത്ത് പോയി കണ്ട സിനിമയാണ് ജിംഖാന. പടം മൊത്തത്തിൽ ഒരു സിമ്പിൾ മൂവിയാണെങ്കിലും സമയം പോയതറിഞ്ഞില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ സിനിമ തീർന്നു പോയ പോലെ തോന്നി. സമയം അത്യാവശ്യം ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് സിനിമ തീർന്നതറിഞ്ഞില്ല. മറ്റേ സിനിമകളുടെ റിവ്യൂ ഒക്കെ കേട്ടപ്പോൾ പകുതി ഹാഫൊക്കെ ഉറക്കം തൂങ്ങിയ സിനിമ എന്നാണ് മൊത്തത്തിലുള്ള റിവ്യൂ ആയിരുന്നത്. അങ്ങനെ സിനിമയൊക്കെ കണ്ട് ഇടവേളയ്ക്ക് നമ്മൾ പോപ്കോണും ചായയും അങ്ങനെ ഐസ്ക്രീം അങ്ങനെയൊക്കെ കഴിച്ച് ഏകദേശം ഇൻ്റർവെല്ലായി. ഇൻ്റർവെൽ കഴിഞ്ഞത് ഓർമ്മയുള്ളൂ, പെട്ടെന്ന് സിനിമ തീർന്നു പോയി. പിന്നെ അന്ന് വിഷു കൂടിയായിരുന്നു, അതുകൊണ്ട് ആകെ മൊത്തത്തിൽ തിരക്കുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്നാണ് നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വെക്കേഷന് നാട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു. ആ സമയത്താണ് നമ്മുടെ ഇത് ക്ലോസ് റിലേറ്റീവായിട്ടുള്ള അത് മരിച്ചു പോയത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നാട്ടിലേക്ക് തിരിച്ചു വരേണ്ടി വന്നു. അതുകൊണ്ട് സിനിമ പെട്ടെന്ന് കണ്ട് തീർന്ന് വന്നതോടുകൂടി പിന്നെ പാക്കിംഗ് എല്ലാം ചെയ്തു. അതിന് ശേഷം നമ്മൾ നാട്ടിലേക്ക് വരായിരുന്നു. അങ്ങനെ വെക്കേഷൻ എല്ലാ കൊല്ലവും നേരത്തോടെ വരാറുണ്ട്. എങ്കിലും ഇത് കുറച്ചുകൂടി മരണത്തിൻ്റെ ആവശ്യമായതുകൊണ്ട് കുറച്ചുകൂടി നേരത്തെ വന്നു. അങ്ങനെ സിനിമയൊക്കെ കണ്ടിറങ്ങി. നിങ്ങൾ വെക്കേഷനായിട്ട് ഏതൊക്കെ സിനിമയാണ് കണ്ടത് എന്ന് കമൻറ്റ് ചെയ്തോളൂ. ബസൂക്ക കുറേ പേര് കണ്ടു എന്ന് പറഞ്ഞു. പക്ഷേ ക്ലൈമാക്സ് കൊള്ളാം, മമ്മൂട്ടിയുടെ അഭിനയം, പക്ഷേ സിനിമ ഒട്ടും കൊള്ളില്ല എന്നാണ് പൊതുവേ. പിന്നെ മരണമാസമാണ് പിന്നെയുള്ള ഒരു സിനിമ ഇറങ്ങിയത്. അതും ഇതുപോലെ തന്നെ ഒരു ആവറേജ് കോമഡിയാണ്. അപ്പോൾ ഇതൊക്കെ വിഷുവിൻ്റെ സമയത്ത് എടുത്തിട്ടുള്ള കുറച്ച് കുറച്ച് റീൽസുകളാണ് കേട്ടോ. അതിന് വേണ്ടി കുറേ ചെറിയ ചെറിയ റീലുകൾ ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. അങ്ങനെ നമ്മൾ നാട്ടിലേക്ക് പുറപ്പെട്ടു. യാത്ര നല്ലൊരു റോഡായിരുന്നു, കാടും മലയൊക്കെ താണ്ടി ഒരു നമ്മൾ നമ്മുടെ റോഡ് പണി, ആലപ്പുഴയൊക്കെ റോഡ് പണി നടക്കുന്ന കാരണം നമ്മൾ ഇച്ചിരി റൂട്ടൊക്കെ ഡൈവേർട്ട് ചെയ്താണ് വന്നത്. അങ്ങനെ അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ദുഃഖവെള്ളി ഈസ്റ്ററൊക്കെ വരില്ലേ. ഇനിയിപ്പോൾ ഞങ്ങൾ വെക്കേഷൻ ആയതുകൊണ്ട് കുറച്ചൊക്കെ നാട്ടിൽ സമയം ഉണ്ടായിരിക്കും. ഇപ്പോൾ കുറേ നാളായിട്ട് വീഡിയോസൊന്നും ഇടാത്ത കാരണം എല്ലാവരും എന്നെ മറന്നു പോയോ? എനിക്ക് പറ്റാവുന്ന പോലെയൊക്കെ ഞാൻ ഇടാം. പക്ഷേ ഇപ്പോൾ കുറച്ച് തിരക്കുകളിലാണ്. അതൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. കണ്ടോ, ഇത് എന്ത് ഭംഗിയുള്ള സ്ഥലമാണ്. കാടും മേടും നല്ലൊരു കാട്. നമ്മളൊക്കെ ഏതോ ഒരു ഹൈ റേഞ്ച് ഏരിയയിലേക്ക് പോണ ഫീലായിരുന്നു ഈ സ്ഥലം. പിന്നെ അന്ന് മഴക്കാരുണ്ടായിരുന്നു, പക്ഷെ മഴയൊന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു ഏഴ് മണിക്കൂറത്തെ ഡ്രൈവിങ്, ഏഴെട്ട് മണിക്കൂർ ഡ്രൈവിങ്ങിന് ശേഷം നമ്മൾ നാട്ടിലെത്തി. പിന്നെ അന്ന് നമുക്ക് ഒന്നിനും സമയം ഉണ്ടായിരുന്നില്ല. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഒരു മരണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈസ്റ്ററാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട്.